വളരെ രസകരമായ ഒരു പ്രയോഗം ഇന്ന് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുകയാണ്. Hi friends, welcome to a new class from English with Asee. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അവൻ ഭയങ്കര സെൽഫിഷാണ്, പക്ഷേ എനിക്കവനെ ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയൂല എന്ന് പറയില്ലേ. ഇങ്ങനെ പറയുന്നത് ഇപ്പം നമ്മൾ പറയാറുണ്ട് പല, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിനെന്താ നിങ്ങൾ പറയും? എനിക്ക് പഠിക്കാതിരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പഠിക്കാതിരിക്കാൻ കഴിയില്ല, എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയില്ലേ. അതിനെന്ത് നമുക്ക് പറയാൻ പറ്റും? ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യാതിരിക്കാൻ വയ്യ എന്ന് പറയാനായിട്ടാണ് കാണ്ട് ഹെൽപ്പ്. അതൊരു ഫ്രേസ് പോലെ പഠിച്ചു വെക്കുക. അവിടെ സഹായമെന്നോ കഴിയുന്നോ അങ്ങനെയൊന്നുമല്ല, സഹായിക്കാൻ കഴിയില്ല എന്നൊന്നുമല്ല, ഒരു കാര്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിനാണ് നമുക്ക് കാണ്ട് ഹെൽപ്പ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ എനിക്ക് സ്കൂളിൽ പോവാതിരിക്കും, ഇപ്പോൾ എന്തിനാ നീ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ I can't help laughing, I can't help laughing, എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എനിക്ക് ചിരിക്കാൻ കഴിയുന്നു, എനിക്ക് ചിരിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിനൊരു അതിന് ഒരു I can help, I can laugh എന്നോ I could laugh എന്നൊക്കെ പറയാം. എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് അവിടെ I can, I can എന്നുള്ളതിനെ നമുക്ക് I can't help laughing എന്നാക്കുന്നത്. ഓക്കെ, എനിക്ക് അവളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല, എന്താണ്? I can't help thinking of her, I can't help thinking of her. എനിക്ക് അവളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അപ്പം ചിന്തിക്കുക എന്നുള്ളതിന് തിങ്കാണ്, അതിന് തിങ്കിങ് കൊടുക്കുക, എന്നിട്ട് I can't help. Okay, എനിക്ക് കരയാതിരിക്കാൻ കഴിയുന്നില്ല, എന്ത് വരും? കരയുക എന്ന് പറയുമ്പോൾ ക്രൈ ആണ്, അപ്പോൾ ക്രൈയിങ് പറയുക, I can't help crying. Okay, അവന് പഠിക്കാതിരിക്കാൻ കഴിയുന്നില്ല, അപ്പം കഴിയുന്നില്ല എന്ന് വരുമ്പോൾ തന്നെ കാണ്ട് ഹെൽപ്പ് ഓർക്കുക. Okay, he can't help studying, he can't help studying. Okay, അപ്പം ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കാണ്ട് ഹെൽപ്പ് യൂസ് ചെയ്യാം. എന്നാൽ എനിക്ക് കരയാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, ഇപ്പോൾ കഴിയുന്നില്ല എന്ന് വരുമ്പം ക്യാനാണ്, can't help. Okay, can't help plus I N G. എന്നാൽ ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരുമ്പം നമുക്ക് അവിടെയാണ് നമ്മൾ കഴിഞ്ഞു എന്ന് വരുമ്പോൾ കുഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കഴി ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരുമ്പോഴത്തേന് നമുക്കവിടെ കുഡിൻറ്റ് ഹെൽപ്പ് ക്രൈയിങ്, എനിക്ക് കരയാതിരിക്കാൻ കഴിഞ്ഞില്ല, I couldn't help crying. എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, ചിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ലാഫിങ് പറഞ്ഞു, കഴിഞ്ഞില്ല എന്ന് വരുമ്പം I couldn't help laughing.
അപ്പം കഴിയുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ കഴിയുന്നില്ല, ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് വരുമ്പം കാണ്ട് ഹെൽപ്പ് വരും. ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരുമ്പം കുഡിൻറ്റ് ഹെൽപ്പ് വരും. ഇപ്പം എനിക്ക് അവനെ അവൻ്റെ വിജയത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരുമ്പോൾ I couldn't help congratulating. എന്തിലാണ്? വിജയത്തിൽ, on his success. I couldn't help congratulating on his success. ഇനി എനിക്കവനെ സഹായിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, സഹായിക്കാൻ വരുമ്പോൾ ഹെൽപ്പാണ്, അവിടെ ഹെൽപ്പിംഗ് ആവും. അപ്പം I couldn't help helping him, I couldn't help helping him. എന്നാൽ എനിക്കവനെ സഹായിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്നാണെങ്കിൽ I can't help helping him, I can't help helping him. അപ്പം ഒരു കാര്യം ചെയ്യാൻ ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് വരുമ്പം can't help plus I N ജിയും, ഒരു കാര്യം ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരുമ്പം couldn't help plus I N ജിയുമാണ്. അപ്പം ഇങ്ങനെ നമുക്ക് സംസാരിക്കുമ്പോൾ വരുന്ന കുറേ കാര്യങ്ങൾ അതിങ്ങനെ വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ടിപ്സുകൾ തരുന്നത്. ഇങ്ങനെയുള്ള ടിപ്സുകളിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യണം. ഇങ്ങനെയുള്ള ടിപ്സുകളുള്ള PERSONAL ONLINE SPOKEN ENGLISH ക്ലാസ്സുകളിൽ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഏറ്റവും ലാസ്റ്റിൽ കൊടുത്തിരിക്കുന്ന Speaking practice നിങ്ങളുടെ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനമായിരിക്കും. അപ്പം ആ Speaking practice നിങ്ങൾ കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, ഇനി എനിക്ക് ഉറങ്ങാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ക്ലാസ് നടക്കുമ്പോൾ എനിക്ക് ഉറങ്ങാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എങ്ങനെ വരും? ഉറങ്ങുക എന്നത് സ്ലീപ്പിംഗ് ആണ്. I couldn't help sleeping. ആ I couldn't help sleeping. എനിക്ക് വായിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് വരുമ്പോഴോ, കഴിയുന്നില്ല എന്ന് വരുമ്പോൾ തന്നെ I can't help ചെയ്യണം. I can't help reading. എനിക്ക് വായിക്കാതിരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ എനിക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഓ എനിക്കത് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് വരും? ചോദിക്കാന്ന് പറയുമ്പം ആസ്കിങ് അല്ലേ? I can't help asking him. I can't help asking him. അവനോട് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഓക്കെ, ഇനി ഞങ്ങൾക്ക് കരച്ചിലടക്കാൻ കഴിയുന്നില്ല, അതായത് കരയാതിരിക്കാൻ കഴിയുന്നില്ല. വി കുഡിൻ വി കഴിയുന്നില്ല എന്നാണ്. അപ്പോൾ വി കാണ്ട് ഹെൽപ്പ് ക്രൈയിങ്. എന്നാൽ ഞങ്ങൾക്ക് കരയാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നാണെങ്കിൽ we couldn't help crying. We can't help crying and we couldn't help crying. എനിക്ക് പോകാതിരിക്കാൻ കഴിയുന്നില്ല. I can't help going. എന്നാൽ എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. I couldn't help going. Okay, I can't help going, എനിക്ക് പോകാതിരിക്കാൻ കഴിയുന്നില്ല, എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. I couldn't help going. Okay, അപ്പോൾ ഈ രീതിയിൽ ഒരു കാര്യം ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാൻ നമുക്ക് can't help plus I N G and couldn't help plus I N G ഉപയോഗിക്കാം. അപ്പോൾ ഇനിയുള്ള ഈ സ്പീക്കിംഗ് പ്രാക്ടീസിലുള്ള ഈ ക്വസ്റ്റ്യൻസ് നോക്കാം. ഈ ക്വസ്റ്റ്യൻസിൽ അതിൽ ഓരോ നിങ്ങൾ കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യണം. ഡൗട്ടുകളുള്ളത് നിങ്ങൾക്ക് തീർച്ചയായും അവിടെ ഞാനത് കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യം ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് വരാൻ പറയാൻ ഏത് സബ്ജക്റ്റ് ആയാലും, ഇപ്പോൾ I, you, we, she, he, they, it ഏതായിരുന്നാലും can't help plus I N G form ഉപയോഗിക്കാം. എന്നാൽ ഒരു കാര്യം ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാൻ ഈ പറയുന്ന സബ്ജക്റ്റുകളോടൊപ്പം couldn't help plus I N G ഉപയോഗിക്കാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് സ്പീക്കിംഗ് പ്രാക്ടീസിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ തങ്ങാതിരിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ തങ്ങാതിരിക്കാൻ കഴിഞ്ഞില്ല. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആ വാർത്ത കേട്ടപ്പോൾ എനിക്ക് കഴി കരയാതിരിക്കാൻ കഴിഞ്ഞില്ല. ആ വാർത്ത കേട്ടപ്പോൾ എനിക്ക് കരയാതിരിക്കാൻ കഴിഞ്ഞില്ല. തേർഡ് ക്വസ്റ്റ്യൻ, അവനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അവനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവനെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിഞ്ഞില്ല. അവനെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് ഭർത്താവിനെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അവൾക്ക് ഭർത്താവിനെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് കമൻറ്റുകളായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഒപ്പം തന്നെ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching. Signing off.